കിങ് ഓഫ് കൊത്തയുടെ പരാജയത്തിന് ശേഷം ദുൽഖറിൻ്റെ ഒരു വലിയ തിരിച്ചുവരവ് കണ്ട ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ. അതൊരു തെലുങ്ക് ചിത്രമാണ്. പക്ഷേ അതിൻ്റെ മലയാളം തമിഴ് വേർഷനും ബോക്സ് ഓഫീസിൽ ഹിറ്റായിരുന്നു. അങ്ങനെ ഹിറ്റായി എന്ന് മാത്രമല്ല, ആ സിനിമ ഏകദേശം 113 കോടിയോളം രൂപ തിയേറ്ററിൽ നിന്ന് കളക്റ്റും ചെയ്തിരുന്നു. അന്ന് ആ ഒരു സിനിമയ്ക്ക് നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതായത് അമരൻ എന്ന് പറയുന്നൊരു വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ്, തമിഴ് തെലുങ്ക് ഒക്കെ തന്നെ വലിയ ഹിറ്റായ അമരൻ, അതോടൊപ്പം തന്നെ കാ എന്ന് പറയുന്നൊരു തെലുങ്ക് സിനിമയുണ്ടായിരുന്നു, അതും അത്യാവശ്യം ഹിറ്റായിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ എതിരെ പൊരുതി നിന്ന് അതിജീവിച്ചായിരുന്നു ലക്കി ഭാസ്കർ ഈ ഒരു അച്ചീവ്മെൻറ്റ് കരസ്ഥമാക്കിയത്. അങ്ങനെ തിയേറ്ററുകളിൽ വലിയ വിജയമായ ചിത്രം OTTയിലേക്കെത്തി. OTTയിൽ ഈ വർഷത്തെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായി മാറുകയും ചെയ്തു ചിത്രം. കാര്യം നെറ്റ്ഫ്ലിക്സിൽ 20 മില്യൺ വ്യൂസാണ് വന്നത്. ഇപ്പോൾ അത് 20 മില്യനൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോയിരിക്കുന്നു. അത് നെറ്റ്ഫ്ലിക്സിൻ്റെ ഈ ഇയറിൽ, അതായത് മഹാരാജയ്ക്കൊപ്പം തന്നെ വെക്കാൻ പറ്റുന്നൊരു ബിഗ് സക്സസ്സാണ് ലക്കി ഭാസ്കർ സ്വന്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഈ ലക്കി ഭാസ്കറിൻ്റെ OTTയിലേക്ക് വരുമ്പോൾ മലയാളത്തിലെ ഒരു ആക്ടർക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ ബിസിനസ്സാണ് സിനിമ നേടിയത്. 30 കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു ലക്കി ഭാസ്കറിൻ്റെ OTT business close ചെയ്തത്. അതോടൊപ്പം തന്നെ വളരെ റെയറായിട്ട്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മേ ബി ഫസ്റ്റ് ടൈം ആയിരിക്കാം, ഒരു മലയാളം ആക്ടർക്ക് അയാളുടെ സൗത്ത് ലാംഗ്വേജിന് ഒരു OTT deal, ഹിന്ദിക്ക് മറ്റൊരു ഡീല്, അങ്ങനെ ഒരു സ്പ്ലിറ്റ് ബിസിനസ് ആ ഒരു രീതിയിൽ OTT deal close ചെയ്ത ഫസ്റ്റ് സിനിമ കൂടെയാണ് ലക്കി ഭാസ്കർ. കാരണം വേറൊരു മലയാളം സിനിമയോ അല്ലെങ്കിൽ ഒരു Malayalam actor main role, അതായത് ലീഡ് ഹീറോ റോള് ചെയ്ത ഒരു സിനിമയോ അങ്ങനെ ഒരു ബിസിനസ് സംഭവിച്ചിട്ടില്ല. എന്നാൽ ലക്കി ഭാസ്കർ സൗത്ത് ലാംഗ്വേജും ഹിന്ദിയും അത് സെപ്പറേറ്റ് ഡീൽസിൽ കൂടെയാണ് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയത്. അങ്ങനെ തിയേറ്ററിലും OTTയിലും വൻ വിജയമായ ചിത്രം അതിൻ്റെ മിനി സ്ക്രീൻ പ്രീമിയർ, അതായത് നമ്മുടെ ടെലിവിഷൻ പ്രീമിയർ ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. അതിൻ്റെ തെലുങ്ക് വേർഷൻ സ്റ്റാർ മായിലാണ് വന്നത്, എന്നാൽ മലയാളം വേർഷൻ ഏഷ്യാനെറ്റിലാണ് വന്നത്. അപ്പോൾ സ്റ്റാർ മായിൽ വന്ന ആ ഒരു തെലുങ്ക് വേർഷൻ അതിൻ്റെ അർബൻ റീജിയണിൽ ഏകദേശം 8.20 TV റേറ്റിംഗ്സും, എന്നാൽ അർബൻ പ്ലസ് റൂറൽ ഏകദേശം ഒരു 7.5-നടുത്തുള്ള TV റേറ്റിംഗ്സും വന്നു. അതേസമയം ഏഷ്യാനെറ്റിൽ അതിൻ്റെ മലയാളം വേർഷൻ പ്രീമിയർ ചെയ്തപ്പോൾ 6.35 TVR ആണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് ഇപ്പോഴത്തെ ഒരു കാലത്ത്, അതായത് തിയേറ്ററിലും അത്യാവശ്യം നന്നായി ഓടി, OTTയിലും എല്ലാവരും കണ്ട ഒരു ചിത്രം പിന്നെ വന്ന് മിനി സ്ക്രീനിലും നന്നായി പെർഫോം ചെയ്യുക എന്ന് വെച്ചാൽ ഈ കാലത്ത് വളരെ വലിയൊരു അച്ചീവ്മെൻറ്റാണ്. It's a rare feat. കാരണം ഇപ്പം അങ്ങനെ സിനിമകൾ അങ്ങനെ വർക്കാവാറില്ല. ഒന്നെങ്കിൽ തിയേറ്ററിലോടും, അല്ലെങ്കിൽ തിയേറ്ററിലും OTTയിലും പോകും, പിന്നെ മിനി സ്ക്രീൻ, അങ്ങനെ ഈ മൂന്നിടത്തും അറ്റ് എ ടൈം ഒരു നല്ല സക്സസ് എന്ന് വെച്ചാൽ വളരെ റെയറാണ്. മഹാരാജ മാത്രമാണ് ഈ അടുത്ത് അങ്ങനെ ഒരു സക്സസ് വന്ന പടമെന്നാണ് തോന്നുന്നത്. കാരണം അത്രയും പേര് OTTയിലും കണ്ടിട്ട് പിന്നെയും മഹാരാജ TV-യിൽ വന്നപ്പോഴും നല്ലൊരു റേറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ലക്കി ഭാസ്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുൽഖറിനൊരു ലക്കി ചാമായി തന്നെ മാറിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ തെലുങ്ക് മാർക്കറ്റ് നല്ല രീതിയിൽ ഡെവലപ്പായിട്ടുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ ഭാവിയിൽ വരുന്ന സിനിമകളും, കാരണം ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ എമ്പുരാനും ഈ മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ സിനിമയ്ക്കുമൊക്കെ ഒപ്പവും അല്ലെ അതിന് മുകളിലോ OTT business close ചെയ്യാൻ അടുത്ത ദുൽഖർ നഹാസ് സിനിമയ്ക്ക് പറ്റും. കാരണം അത്രയ്ക്ക് ഒരു പൊട്ടൻഷ്യൽ പുള്ളിയുടെ ഒരു സൈഡിൽ നിന്ന് OTTക്കുണ്ട്. കാരണം അത്ര ഡിമാൻഡുണ്ട് അദ്ദേഹത്തിന്. ഈവൻ നെറ്റ്ഫ്ലിക്സ് അദ്ദേഹത്തിൻ്റെ കാന്ത എന്ന് പറയുന്ന തമിഴ് സിനിമ ഷൂട്ട് തീരും മുമ്പ് തന്നെ അതിൻ്റെ ബിസിനസ്സും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു പവർ ഹൗസായി മാറിയിട്ടുണ്ട് അദ്ദേഹം OTTയിൽ. ഈ മിനി സ്ക്രീനിലും കൂടി ഇങ്ങനെ സക്സസ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാറ്റലൈറ്റ് വാല്യൂവും നമുക്കറിയാം ഇപ്പോൾ ഒരു കാലത്ത് സാറ്റലൈറ്റ് വാല്യൂവും കാര്യങ്ങളൊക്കെ എല്ലാം പൊതുവേ കുറവാണ് എല്ലാവർക്കും. എന്നാൽ പോലും ഒരു മിനിമം ഒരു ഗ്യാരണ്ടിയിലേക്ക് അദ്ദേഹം എത്തും. കാരണം അറ്റ് എ ടൈം തെലുങ്കിലും മലയാളത്തിലും ആ ഒരു പ്രീമിയർ റേറ്റിംഗ്സ് നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ definitely he has that value. അപ്പോൾ എന്തുകൊണ്ടും ലക്കി ഭാസ്കർ ദുൽഖർ ഒരു ലക്കി ചാമാണ്. തിയേറ്ററിലും OTTയിലും മിനി സ്ക്രീനിലും ഒക്കെ നല്ലൊരു വിജയമായി തീർന്നൊരു ലക്കി ചാം.